നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറ്റബോധം ഉണ്ടാകരുത്. കയ്യബദ്ധങ്ങൾക്ക് ജീവിതത്തിൽ ചില സമയത്ത് വരും. വന്നാൽ ഹൃദയനുറുക്കം ഉണ്ടാകണം, അത്രേ ഉള്ളൂ. ഹൃദയനുറുക്കം എന്ന് പറയുമ്പോഴേ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ആവർത്തിച്ച് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജീവിതം ക്രമീകരിക്കുകയല്ല, മറിച്ച് എന്തെങ്കിലും ഒരു ദൈവത്തിന് നിരക്കാത്ത ഒരു ചെറുതായ കാര്യമാണെങ്കിലും ഈ അനുതാപം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പല ആൾക്കാർക്കും ആധ്യാത്മിക വരൾച്ച വരാൻ കാരണം അതിൻ്റെ അന്തസത്തയായ അനുതാപം ദൈവസ്നേഹത്തോടു കൂടി അദ്ദേഹത്തിന് ഇല്ലാത്തതും ഈ വിഷയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി അദ്ദേഹം ഉള്ളിൽ തീരുമാനിക്കുന്നത് കൊണ്ടും ദൈവത്തിൻ്റെ കണ്ണിൽ ഒരു പൊടിയിട്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ കഴിഞ്ഞുകൂടുക എന്നുള്ള മിനിമം പരിപാടി ആയതുകൊണ്ടാണ്. ഉടമ്പടിക്കാരോടാണ് ഞാൻ ഇത്രയും കർക്കശമായിട്ട് സംസാരിക്കണത്. കാര്യം ഉടമ്പടിക്കാർ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു സെറ്റപ്പാണെങ്കിൽ നിങ്ങൾ സെറ്റപ്പ് ചേഞ്ച് ചെയ്യേണ്ടി വരും. സത്യസന്ധമായ അനുതാപത്തിലൂടെ മുന്നോട്ട് പോകാൻ, ഹൃദയം നുറുങ്ങിയ ഹൃദയത്തോട് മുന്നോട്ട് പോകാൻ, ദൈവത്തിനെന്ന് സ്വീകാര്യമായ രീതിയിൽ നിലനിൽക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.